അപ്പോൾ നമസ്കാരം. നമ്മൾ കാനഡയിലൊരു വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഏഴ് വർഷമാകുന്നു. ഇതിപ്പോൾ ഏഴാമത്തെ വർഷം ആവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ ആ വീട് വെക്കുന്നതും താമസം തുടങ്ങുന്നതെല്ലാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ കാനഡയിൽ വന്നിട്ട് ന്യൂ കമറായിട്ട് വരുന്ന അല്ലെങ്കിൽ സ്റ്റുഡൻ്റായിട്ട് വരുന്നത് എങ്ങനെ വന്നാലും നമ്മളൊരു ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും നമ്മൾക്ക് ഒരു വീട് സ്വന്തമായിട്ട് വേണം, അല്ലെങ്കിൽ വീടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളൊരു പ്ലാനിങ് സ്റ്റേജിലേക്ക് നമ്മളെത്തും, പലരും എത്തും. ഒരു വാടകയ്ക്ക് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു കൺസെപ്റ്റിൽ നിന്നും സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നൊരു വലിയൊരു ഉത്തരവാദിത്തത്തിലേക്ക് നമ്മൾ മാറുമ്പോഴത്തേക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് സ്വന്തം അനുഭവത്തിൽ നിന്നും വർഷങ്ങളോളം വാടകയ്ക്ക് താമസിച്ചും ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് സ്വന്തമായൊരു വീട്ടിൽ താമസിക്കുന്നതുമായ എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നതിനകത്ത്. ഒരു ഡിസ്ക്ലൈമർ ആദ്യമേ പറയുകയാണ്, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റോ അങ്ങനെ ഒന്നുമല്ല. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളും എനിക്ക് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുമാണ്. കാര്യത്തിലേക്ക് കടക്കുകയാണ്. ജിനു ഇവിടെ വന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജിനു വരുന്നത്. അതിന് മുമ്പ് ബാച്ചിലർ ലൈഫ് ആയിരുന്നല്ലോ ഒരാൾ. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒരു ചെറിയൊരു കുടിസ് മുറിയായാലും മതി, അതിപ്പോൾ ഒരു ഇരുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളറിൻ്റെ ഒരു ഒറ്റ റൂമായാലും മതിയായിരുന്നു നമുക്ക് താമസിക്കാനായിട്ട്. അങ്ങനെയാണ് താമസിച്ചുകൊണ്ടിരുന്നത് കുറേ നാൾ. അത് കഴിഞ്ഞിട്ട് ഫാമിലിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ താമസിക്കാൻ പറ്റില്ല, നമുക്ക് കുറച്ചുകൂടി ഒരു സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു സ്ഥലം വേണം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഒരു താമസ സ്ഥലത്തേക്ക് മാറുകയാണ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മളൊരു ടു ബെഡ്റൂം ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസം മാറുന്നു, ഷിഫ്റ്റ് ചെയ്യുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയിട്ട്. ആ ഒരു താമസ സ്ഥലത്തിന് ഞങ്ങൾക്ക് വാടക കൊടുക്കേണ്ടിയിരുന്നത് ഒരു മാസം എണ്ണൂറ് ഡോളറാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഭാഗ്യമെന്ന് പറയാം, ആ എണ്ണൂറ് ഡോളറിൽ ആ വീട്ടിലുള്ള മറ്റ് യൂട്ടിലിറ്റികളും ഇൻക്ലൂഡഡ് ആയിരുന്നു. കറണ്ട്, വെള്ളം, നാച്ചുറൽ ഗ്യാസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. കാരണം ഒരുമാതിരിപ്പെട്ട അപ്പാർട്ട്മെൻറ്റുകളിൽ അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലങ്ങളിൽ റെൻറ്റിനോടൊപ്പം തന്നെ നമ്മൾക്ക് യൂട്ടിലിറ്റി ചാർജുകൾ, ചിലപ്പോൾ വെള്ളം ഇൻക്ലൂഡഡ് ആയിരിക്കാം, ഒരു മജോറിറ്റി സ്ഥലങ്ങളിലും വാട്ടർ കോസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരിക്കും റെൻറ്റിൽ. പക്ഷേ നമ്മളുടെ നാച്ചുറൽ ഗ്യാസ് അതേപോലെ ഇലക്ട്രിസിറ്റി അതിന് നമ്മളുടെ പേരിൽ അക്കൗണ്ട് എടുത്ത് നമ്മളുടെ കയ്യിൽ നിന്ന് എല്ലാ മാസവും കൊടുക്കണം. നമ്മളുടെ ഒരു പർട്ടിക്കുലർ സെനാരിയോയിൽ നമുക്ക് ആ എണ്ണൂറ് ഡോളറിൽ ആകെപ്പാടെ എക്സ്ട്രാ വേണ്ടി വരുന്നത് ഇന്റർനെറ്റ് എടുക്കുക എന്നൊരു ആവശ്യം മാത്രമേ ഉണ്ടായുള്ളൂ, ബാക്കിയെല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. ആ എണ്ണൂറ് ഡോളറിൽ നമ്മൾ ഇന്റർനെറ്റ് അവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇന്റർനെറ്റിനെ നമ്മൾ ഈ കമ്പാരിസണിൽ പെടുത്തുന്നില്ല. നമ്മൾ ജസ്റ്റ് പെടുത്തുന്നത് മാസം കൊടുക്കുന്ന റെൻറ്റ്, മറ്റ് യൂട്ടിലിറ്റികൾ, കറണ്ട്, വെള്ളം, പിന്നെ നാച്ചുറൽ ഗ്യാസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ട് ഞാൻ പറയുന്നുള്ളൂ. നമ്മളങ്ങനെ താമസ സമയത്ത് നമുക്ക് അത്രയും പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുള്ളായിരുന്നു. അതെല്ലാ മാസവും അത്രയും കറക്റ്റായിട്ട് പോകുള്ളൂ നമുക്ക് അറിയുകയും ചെയ്യാം. നമ്മുടെ വീട് എന്നൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ആദ്യത്തെ വർഷങ്ങളിൽ കൊടുക്കേണ്ടിയിരുന്ന മോർട്ട്ഗേജ്, അതായത് ആ ലോണിൻ്റെ ആദ്യത്തെ വർഷങ്ങളിലെ അടവെന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഡോളറായിരുന്നു ഒരു മാസം അടവ് വന്നുകൊണ്ടിരുന്നത്. അതിൽ വേറെ ഒന്നും ഇൻക്ലൂഡഡ് അല്ല, ജസ്റ്റ് മോർട്ട്ഗേജ് മാത്രമാണ്. മോർട്ട്ഗേജും പിന്നെ അതിനകത്തൊരു ചെറിയ മോർട്ട്ഗേജിൻ്റെ ഒരു ഡീഫോൾട്ട് ഇൻഷുറൻസ് പോലൊരു സംഭവമുണ്ട്. കാരണം മോർട്ട്ഗേജ് അടയ്ക്കുന്ന ആൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ മോർട്ട്ഗേജ് പേ ഓഫ് ആവുന്ന രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് അതിനകത്തുണ്ടായിരുന്നു. ഓൾ ടുഗദർ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് ഡോളർ, ആയിരത്തി നാനൂറ്റി സംതിങ് ആണ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഡോളർ റഫ് ഒരു റൗണ്ട് ഫിഗറായിട്ട് പറയാം. അതാണ് ഒരു മാസം അടയ്ക്കേണ്ടിരുന്നത് മോർട്ട്ഗേജ് മാത്രം. ഇനി അത് കൂടാതെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ സമയത്ത് മുതൽ ഈ സമയം വരെ നമുക്കൊരു അപ്രോക്സിമേറ്റ് ആവറേജ് കോസ്റ്റിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വന്നുകൊണ്ടിരുന്ന എക്സ്ട്രാ എക്സ്പെൻസുകൾ ഓൺ ടോപ്പ് ഓഫ് മോർട്ട്ഗേജ് എന്ന് പറയുമ്പോൾ യൂട്ടിലിറ്റി, അതായത് കറണ്ട്, നാച്ചുറൽ ഗ്യാസ്, ഇത് രണ്ടിനും കൂടിയിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു ആവറേജ് പറയുകയാണെങ്കിൽ ഒരു നാനൂറ് ഡോളർ ഒരു മാസം എന്തായാലും വരും. ചില മാസങ്ങളിൽ അറുന്നൂറാവും, ചില മാസം മുന്നൂറാവും. അതാണ് ഞാൻ ആവറേജ് എന്ന് പറഞ്ഞത്. വിൻ്ററിൽ കൂടുതലായിരിക്കും, കാരണം കൂടുതൽ എനർജി യൂസ് ചെയ്യണം വീട് ഹീറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ആവറേജ് പറയാണ് ഒരു നാനൂറ് ഒരു നൂറ്റി അമ്പത് ഡോളറാണ് വെള്ളത്തിന്. പിന്നെ അത് കൂടാതെ നമുക്ക് വന്നുകൊണ്ടിരുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തോറും ഒരു പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറയുന്നത് കെട്ടിട നികുതി, ഭൂനികുതി, അത് ഒരു മാസം ഒരു മുന്നൂറ്റമ്പത് ഡോളർ വരും നമുക്ക്. പിന്നെ അത് കൂടാതെ വരുന്ന അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ നൂറ്റി അമ്പത് ഡോളറോളം നമുക്ക് ഹോം ഇൻഷുറൻസ് നമുക്ക് വരും. അപ്പോൾ ഇതെല്ലാം കൂടി കൂടിയിട്ട് നമുക്കൊരു അപ്രോക്സിമേറ്റ്ലി ഒരു ആയിരത്തി അമ്പത് ഡോളർ ഗിവ് ഓർ ടേക്ക് എന്ന രീതിയിൽ നമുക്ക് മാസം എക്സ്ട്രാ വരും, മോർഗേജ് കൂടാതെ. മോർഗേജ് നമ്മുടെ ആയിരത്തി അഞ്ഞൂറോളം നിൽപ്പുണ്ട്, അതുകൂടാതെ ആയിരത്തി അമ്പത് ഡോളർ. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഡോളറാണ് ഒരു മാസം ഇവിടെ താമസിക്കുന്നതിന് നമുക്ക് വരുന്ന ചിലവ്. ഏകദേശം ഫിക്സ്ഡ് ആണ്. ഇതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാലും രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ നമ്മൾ കണക്ക് കൂട്ടാം. ഒരു മാസം എന്തായാലും അത് ആ ഞങ്ങൾ താമസം തുടങ്ങിയ മാസം തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ നമ്മൾ അടച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് എണ്ണൂറ് ഡോളറിൽ നമ്മൾ താമസിച്ചിരുന്ന ഒരു കൺസെപ്റ്റിൽ നിന്ന് ഒരു വീട് എന്നൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്, സ്വന്തം വീട് എന്നൊരു കൺസെപ്റ്റിലേക്ക് വന്നപ്പോഴത്തേക്ക് നമുക്ക് വന്നൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി എഴുന്നൂറോളം ആയിരത്തി എഴുന്നൂറ് ഡോളറോളം ഒരു മാസം എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് കാണേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സംഭവത്തിലേക്ക് വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഇങ്ങനൊരു സെറ്റപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ജസ്റ്റ് ഗൈഡൻസ് എന്ന രീതിയിൽ പറയുന്നത്, സജഷൻ എന്ന രീതിയിൽ പറയുന്നതാണ്. ഇത്ര ഒരു ഡിഫറൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പല സ്ഥലങ്ങളിലും റെന്റ് വ്യത്യസ്തമായിരിക്കാം, പല സ്ഥലങ്ങളിലും മോർഗേജ് വ്യത്യസ്തമായിരിക്കാം. ഞാൻ റൗണ്ട് ഫിഗർ എന്ന രീതിയിൽ ഒരു എക്സാമ്പിൾ എന്ന രീതിയിൽ നമ്മളുടെ കാര്യം എടുത്ത് പറയുന്നതാണ്. എണ്ണൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് നമുക്കൊരു മാറ്റം വന്നു. അപ്പോൾ ഇനി ഇത് കൂടാതെ നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എന്തെങ്കിലും ഒരു അറ്റകുറ്റപ്പണി അൽക്കുലത്തെ പണികൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വീടാകുമ്പോൾ നമ്മൾ തന്നെ അത് ആളെ വിളിച്ച് ചെയ്യിക്കണം. അപ്പോൾ അത് അത് വേരിയബിളാണ്. അത് പുതിയ വീടുകളൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പരിധി വരെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം, ഒരു മാക്സിമം ഒരു ഇരുപത് വർഷം പതിനഞ്ച് വർഷമൊക്കെ പഴക്കമുള്ള വീടുകളൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഒരുപാട് പണികളൊന്നും വരാനില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും തട്ടുകേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അത് ഞാനത് ഉൾപ്പെടുത്തുന്നില്ല, പക്ഷേ അതും പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഇത്രയൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ എന്തിനാണ് ഇത്രയും വലിയൊരു എന്താ വെയിറ്റ് തലയിൽ വെക്കുന്നത് എന്നൊരു ചോദ്യമാണെങ്കിൽ ഇതിനകത്തുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് എന്നതിലുപരി ഫീൽ ഗുഡ് എന്നുള്ള ഫസ്റ്റ് കാര്യം തന്നെയാണ് അത്. ഫീൽ ഗുഡ്, സ്വന്തമായിട്ടൊരു വീട്, നമുക്ക് പിള്ളേർക്കൊക്കെ വളരാനായിട്ട് സ്വന്തമായിട്ടൊരു വീട്, ഒരു ഐഡന്റിറ്റി, ഫീൽ ഗുഡ് തന്നെയാണ്. പക്ഷെ അതിലുപരി ഒരു ഫൈനാൻഷ്യൽ ആസ്പെക്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ അത് പലരുടെയും ഫൈനാൻഷ്യൽ ആപ്പിറ്റൈറ്റ് വ്യത്യസ്തമായിരിക്കാം. പക്ഷേ എൻ്റെ കാര്യത്തിലാണ് പറയുന്നത്, ഒരു ഫൈനാൻഷ്യൽ ആസ്പെക്ട് നോക്കുമ്പോൾ നമ്മളുടെ ഒരു അസറ്റാണത്. കാരണം നമ്മൾ റെന്റ് നമ്മളൊരു മാസം എണ്ണൂറ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പോയി, അത് അത് വെള്ളം, അത് നമ്മൾ കനാലിൽ വെള്ളം ഒഴിച്ച് വിട്ട പോലെയാണ്, അത് പോയാൽ പോയി, ഇത് വേറെ ഒന്നുമില്ല, തിരിച്ചു വരില്ല. പക്ഷേ അതേസമയം നമ്മളൊരു ഒരു വീടിൻ്റെ ഒരു മോർഗേജ് നമ്മൾ അടയ്ക്കുമ്പോൾ നമ്മൾ അടയ്ക്കുന്ന പൈസ എത്ര കുറയുന്നു, അതായത് ലോൺ എത്ര കുറയുന്നു, അതിനനുസരിച്ച് വീടിൻ്റെ വാല്യൂ അതിനനുസരിച്ച് അവിടെ അവിടെ കയറി കിടക്കുവാണ്. നമുക്ക് അതിനകത്ത് ഇക്വിറ്റി ബിൽഡപ്പ് ആവും. അപ്പോൾ നമ്മളുടെ ഒരു മുതലായിട്ട് അവിടെ കിടക്കും. പിന്നെ നാളെ പോയിട്ട് ഓടിച്ചെന്ന് വിറ്റ് കാശാക്കി എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുന്ന മുതലൊന്നുമല്ല, അതുകൊണ്ട് ലിക്വിഡ് അസറ്റ് എന്ന് പറയാൻ പറ്റില്ല. ബട്ട് അത് ഒരു ലോങ് ടൈമിലേക്ക് നമുക്കൊരു വലിയൊരു ഒരു ഒരു അനുഗ്രഹമായിരിക്കും അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ.
രണ്ടാമത്തെ കാര്യം നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഏത് ടൗണിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങളുള്ളത് കാനഡയിൽ, അവിടെ നിങ്ങളൊരു പത്ത് വർഷങ്ങൾ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സംഭവത്തിലേക്ക് പോയി തലവെക്കുന്നതാണ് ബെസ്റ്റ്. കാരണം നിങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജോലി മാറി എന്തെങ്കിലും ഒരു കരിയർ ചേഞ്ച് വന്ന് നിങ്ങൾ അവിടെ നിന്ന് പോകേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അത് വിറ്റിട്ടൊക്കെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാർക്കറ്റ് ആ സമയത്ത് എങ്ങനെയാണെന്നുള്ളതൊക്കെ പോയിരിക്കും. അപ്പോൾ ഒരു പത്ത് വർഷങ്ങൾ നിങ്ങൾ ആ ടൗണിൽ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സിറ്റിയിൽ നിങ്ങൾ നിൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് നിങ്ങളൊരു വീടിനേക്ക് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റൊക്കെ വെച്ചിട്ട് ഹൗസിംഗ് ക്രൈസിസ് എല്ലാം വെച്ചിട്ട് ഒരു പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോയി തല വെക്കുന്നതിനേക്കാളും ബെസ്റ്റ് എപ്പോഴെങ്കിലും ഒരു ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് വർഷം പഴക്കമുള്ള ഒരു വീടൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഒരുപാട് പണികളൊന്നും വരാനില്ല. കാരണം ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ട് പണികൾ ചെയ്യാൻ പറ്റില്ല. കാരണം ബിൽഡിംഗ് കോഡും കാര്യങ്ങളും ഇൻസ്പെക്ഷനൊക്കെ എല്ലാം ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ ഒരു പരിധി വരെ കറക്റ്റായിരിക്കും നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ അഞ്ചോ പത്തോ വർഷം പഴക്കമുള്ളെങ്കിൽ അതിനനുസരിച്ച് വീടിൻ്റെ വിലയിലും വ്യത്യാസം വരും. അതുപോലെ തന്നെ നമുക്കൊരു അഫോർഡബിലിറ്റി എന്നുള്ള കാര്യത്തിലും. അപ്പോൾ ചിലപ്പോൾ ഒരു സിറ്റിയുടെ നടുക്ക് തന്നെ ഒരു വീടൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആറ് ലക്ഷം ഡോളർ കൊടുക്കേണ്ടി വരും എഡ്മണ്ടനിലൊക്കെ ആണെങ്കിൽ. അതേസമയം അവിടെ നിന്ന് കുറച്ചൊന്ന് മാറി ഒരു ഇരുപത് മിനിറ്റ് ഡ്രൈവ്, ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഡ്രൈവ് മാറിയുള്ള സ്ഥലങ്ങളിൽ സബർബിൽ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള വീട് തന്നെ നമുക്ക് ചിലപ്പോൾ ഒരു നാലര ലക്ഷം ഡോളറിന് കിട്ടാം. അത്രയൊരു വ്യത്യാസമൊക്കെ വരും. അപ്പോൾ ഞാൻ എഡ്മണ്ടൻ നമ്മുടെ അടുത്തൊരു സിറ്റി ആയിട്ട് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. നിങ്ങളൊരു പുതിയൊരു വീട്ടിൽ വീട് മേടിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് മാറി നിങ്ങൾ ആ ഒരു ഒരു പ്ലാനിങ് സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, പിന്നെ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് മാർക്കറ്റൊക്കെ വളരെ പരിതാപകരമാണ്, റേറ്റുകൾ കൂടുതലാണ്, ഇൻട്രസ്റ്റ് റേറ്റ് എല്ലാം കൂടുതലായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഒരു വൈസായിട്ടുള്ള ഡിസിഷൻ നിങ്ങൾ എടുക്കുക. അതായത് ഞാൻ പറയും, നിങ്ങളുടെ ഫിനാൻഷ്യൽ ആപ്പിറ്റൈറ്റ് വ്യത്യസ്തമായിരിക്കും. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഞാൻ നാളെ ഒരു വീട് പോയി മേടിക്കുകയാണെങ്കിൽ, എഡ്മണ്ടനിലാണെങ്കിൽ തന്നെ ഞാൻ എഡ്മണ്ടൻ സിറ്റിയോട് എന്തായാലും അടുത്ത് ചുറ്റുവട്ടത്തൊന്നും നോക്കാൻ പോകുന്നില്ല. കുറച്ച് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് മാറി നാൽപ്പത് മിനിറ്റ് മാറിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരു മറ്റൊരു ഒരു സബർബിലോ എവിടെയെങ്കിലും ഒരു വീട് മേടിക്കുക, അത് ഒരു പത്ത് വർഷമെങ്കിലും പഴക്കമുള്ള വീട് ഇനി മേടിക്കുള്ളൂ മേടിക്കുകയാണെങ്കിൽ. കാരണം അതനുസരിച്ച് നമുക്ക് വിലയിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ അനുഭവത്തിൽ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്തായാലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വീട് വെക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ വീടിൻ്റെയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ റിയലേറ്ററോ ബ്രോക്കറോ ഒന്നുമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ, സ്റ്റേ വാം.